ഹലോ ഫ്രണ്ട്സ്, എന്നോട് കുറേ പേര് ചോദിച്ചിരുന്നു പുതിയ വീഡിയോസ് ഒന്നും കണ്ടില്ലല്ലോ എന്ന്. എനിക്ക് ഭയങ്കര തിരക്കാണ്, നമുക്കിപ്പോൾ ഡ്യൂട്ടി ഉണ്ട്, അതിനൊപ്പം മിനി ജോബൊക്കെ ഉണ്ട്. സോ വീഡിയോസ് ഇടാൻ ടൈമില്ല ഗായ്സ്. സോ എന്നിരുന്നാലും ഇന്ന് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ഇടണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം അത്രയധികം മോശമായൊരു സിറ്റുവേഷനാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എനിക്കൊരു പെൺകൊച്ച് മെസ്സേജ് അയക്കുകയാണ്, ചേട്ടാ ഞാനിങ്ങനെ ausbildung ചെയ്യാൻ വേണ്ടി നാട്ടിലിപ്പോൾ ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ലാംഗ്വേജ് കഴിഞ്ഞു. അപ്പോൾ ഒരു ഏജൻസിനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവരാദ്യം പൈസ ചോദിച്ചത് 30,000 ആണ് ആദ്യത്തെ രജിസ്ട്രേഷൻ ഫീസായിട്ട് ചോദിച്ചത്. അതിനുശേഷം അപ്പോൾ 30,000 അപ്പോൾ അവൾ ചോദിച്ചു തിരിച്ച് കിട്ടുമോ പൈസ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പിന്നെ അതിനുശേഷം അവർക്ക് തിരിച്ച് കിട്ടത്തില്ല. Then അവൾ ടോട്ടൽ എത്ര രൂപയാണെന്ന് ചോദിച്ചു. പറഞ്ഞു 15 ലക്ഷമാണ് അവർ ചോദിക്കുന്നത്. ഒരു ausbildung എനിക്ക് സീറ്റ് കിട്ടാൻ വേണ്ടി 15 ലക്ഷം ചോദിച്ചു. എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവളിപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, ചേട്ടാ ഞാൻ ആദ്യം 2 ലക്ഷം 3 ലക്ഷം ഒക്കെ ആവുള്ളൂ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ലാംഗ്വേജ് പഠിച്ചു തുടങ്ങിയത്. പക്ഷേ ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഓരോ ഏജൻസികളും ചോദിക്കുന്നത് ഇത്രയധികം ലക്ഷമാണ്. പിന്നെ എന്തിനാണ് ഞാൻ ജർമ്മനിയിൽ ഈ ausbildung പഠിക്കാനായിട്ട് ഇത്ര കഷ്ടപ്പെട്ട് ഇത്രയും പൈസ കൊടുത്ത് വരുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ട്, ഈ ausbildung എന്ന് പറയുന്നത് ജർമ്മനിയിൽ ഫ്രീ കോഴ്സാണ്, കിട്ടാൻ എളുപ്പമാണ്. പക്ഷെ ഒരു കേസ് എന്ന് പറയുന്നത് സെൽഫായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ടൈം ലാഗടിക്കും, കുറച്ച് ഡിഫിക്കൽട്ടാണ് സെൽഫായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ. ഏജൻസി ത്രൂ ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എളുപ്പത്തിൽ കിട്ടും. ഒരു 2 lakh 3 lakh agencies വാങ്ങിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് അവരതിനനുസരിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, 2-3 lakhs okay. പക്ഷെ ഒരു 5 ലാക്കിന് എബോവ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ആ ഏജൻസിനെ ഡിപ്പെൻഡ് ചെയ്യരുത്. അത്രയും പൈസ ഇല്ല. അത്രയും രൂപ വാങ്ങിച്ച് നിങ്ങൾ ജർമ്മനി കൊണ്ടുവന്നിട്ട് എനിക്ക് തോന്നുന്നു അവർ നിങ്ങളെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകും. പല ഏജൻസിക്കാരും നല്ല രീതിയിൽ പെർഫോം ചെയ്ത് പോകുന്നവരുണ്ട്. എന്നോട് ആരും പക്ഷേ ഒരു ഏജൻസിനെ കുറിച്ച് ചോദിക്കരുത്. ഞാൻ ഒരു ഏജൻസിനെ ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല. കാരണം ആ ഏജൻസി ത്രൂ നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ജർമ്മനിയിൽ പ്രശ്നം വന്നിട്ട് ലാസ്റ്റ് എനിക്കും കൂടി അതൊരു നെഗറ്റീവായിട്ട് വരും. അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല ഒരു ഏജൻസിനെയും പ്രൊമോട്ട് ചെയ്യാൻ, എനിക്ക് ഒട്ടും താല്പര്യമില്ല. നിങ്ങൾ സെൽഫായിട്ട് നിങ്ങൾക്ക് പല ഏജൻസികളും നാട്ടിലുണ്ട്. ഇവിടെ ജർമ്മനിയിൽ പല സ്റ്റുഡൻസും ഏജൻസി ത്രൂ വന്നവരും, ഞാനൊരു ഏജൻസി ത്രൂ വന്നതാണ്. പക്ഷേ ആക്ച്വലി ഞാൻ ഏജൻസിയിൽ നിന്ന് മാറി ഞാൻ സെൽഫായിട്ട് ഞാൻ വേറെ സ്ഥലം കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഒരിക്കലും ഒരു ഏജൻസിനെ പ്രൊമോട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. മറ്റ് പല കേസുകളും ഇപ്പോൾ ഇങ്ങനെ ausbildung അല്ല, എന്നിരുന്നാലും ഏജൻസീസിനെ കുറിച്ച് ഞാൻ പറയാം. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ നിങ്ങളുടെ ഇതിൽ സെൽഫായിട്ട് നിങ്ങളെടുത്ത് പോരേണ്ട കുറേ കേസുകളാണ്. അപ്പോൾ ഈ ഒരു കേസ് ഇങ്ങനെ ഒരു പെൺകൊച്ച് എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും വിഷമമായി. അവൾ എന്നോട് ചോദിക്കുകയാണ്, എന്തിനാ ചേട്ടാ പിന്നെ ഞങ്ങൾ ഇത്രയും പൈസ കൊടുത്ത് ജർമ്മനിലേക്ക് വരുന്നതെന്ന് ചോദിച്ചു.
എനിക്ക് അപ്പോൾ റിപ്ലൈ കൊടുക്കാനുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു 15 ലക്ഷം ഞാൻ പറഞ്ഞ് ഞെട്ടിപ്പോയി ഏജൻസീസ്. ഇത് തന്നെയാണ് നാട്ടിലെ അവസ്ഥ. നാട്ടിൽ പലയിടത്തും 7, 8, 9 ലക്ഷം പിള്ളേർ കൊടുക്കാൻ റെഡിയാണ്. അവർക്ക് എങ്ങനെയെങ്കിലും ജർമ്മനി വന്നാൽ മതി. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, നമുക്കിവിടെ സ്റ്റൈഫൻഡായിട്ട് കിട്ടുന്നത് പൈസ എന്ന് പറയുന്നത് ഫസ്റ്റ് ഇയറിൽ ഇപ്പൊ 2024 പുതിയ ഗഹാൾട്ട് വന്നിട്ടുണ്ട്, പുതിയ സ്റ്റൈഫൻഡ് വന്നിട്ടുണ്ട്. അതനുസരിച്ച് 1340 നിങ്ങളുടെ സ്റ്റൈഫൻഡ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ, എനിക്ക് തോന്നുന്നു ടാക്സ് ഒക്കെ പോയി നിങ്ങൾക്ക് കയ്യിൽ റൂം റെന്റ് പോവാതെ ഒരു 1000 യൂറോ ഒക്കെ കയ്യിൽ കിട്ടും. അപ്പോൾ ഈ 1000 യൂറോയിൽ നിങ്ങളുടെ റൂം റെന്റ്, നിങ്ങൾക്ക് എങ്ങനെയാണ് റൂം റെന്റ് വരുന്നത്? ഒരു 400 യൂറോ തൊട്ട് ഒരു 200 യൂറോൻ്റെ ഇടയ്ക്ക് അത്രയും പോയി കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് 600 ഉണ്ട്. പിന്നെ ഫുഡ് കാര്യത്തിനൊക്കെ. പക്ഷെ ചിലവരുടെ കേസ് ഇതിലും കഷ്ടമാണ്. പല പ്രൈവറ്റ് ആയിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസിനും ഇപ്പോഴും 1280, 1190 സ്റ്റൈഫൻഡ് എന്ന് പറയുന്നത്. ഈ പുതിയ ഗഹാൾട്ട് അല്ലെങ്കിൽ പുതിയ സ്റ്റൈഫൻഡ് എന്ന് പറയുന്ന ഈ പൈസ കൂട്ടിയിരിക്കുന്നത് നോർമലി ഇപ്പൊ ഒഫൻഡിലിഷ് ആയിട്ടുള്ള പബ്ലിക് ആയിട്ടുള്ള universities, university clinics, normal clinics, normal old age homes, Altenheim, ആംബുലന്റിലും പിന്നെ കാരിത്താസ് പോലുള്ള സംരംഭങ്ങളിലുമാണ് ഇപ്പോൾ പുതിയ ഗഹാൾട്ട് കൂട്ടിയിരിക്കുന്നത്. എന്നാലും 1340 എന്ന് പറയുമ്പോൾ നല്ലൊരു ഗഹാൾട്ടാണ്. ജർമ്മനിയിൽ ഇപ്പോൾ വെച്ച് നോക്കുമ്പോൾ ഈ ഹൗസ് ബിൽഡിങ്ങുകളിൽ നല്ലൊരു മികച്ച ഒരു ഹൗസ് ബിൽഡിംഗ് ഗഹാൾട്ട് തന്നെയാണ് ഈ 1340 എന്ന് പറയുമ്പോൾ. ഇതിലും കൂടുതലുള്ള ഹൗസ് ബിൽഡിംഗ് ഗഹാൾട്ട് ഉണ്ട്, പക്ഷെ നോർമൽ എളുപ്പത്തിൽ കിട്ടാൻ പറ്റുന്ന ഹൗസ് ബിൽഡിങ്ങുകളിൽ. അപ്പോൾ ഞാൻ ഇതൊന്നല്ല പറയാൻ ഉദ്ദേശിച്ചത്. ഒരു കാര്യം എന്ന് പറയുന്നത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇന്ന് ഈ ഹൗസ് ബിൽഡിങ്ങുകൾ കയറി വരുന്ന സ്റ്റുഡൻസ് ഇത്രയും ലക്ഷം കൊടുത്ത് ജർമ്മനിലോട്ട് അവർ കയറി വന്നിട്ട് അവർക്ക് പല ഇഷ്യൂസ് കൂടെ വരുന്നുണ്ട്. മെയിനായിട്ട് ഒന്ന് പറയാനുള്ളത് ലാംഗ്വേജ് ആണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ ഇംഗ്ലീഷിൽ ഓരോ കോഴ്സ് ചെയ്യുന്ന സമയത്ത് നമുക്കത് അപ്പോഴും പഠിക്കാൻ ഇഷ്ടം പോലെയാണ്, നമ്മൾ കഷ്ടപ്പെട്ട് തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ ഇംഗ്ലീഷ് പഠിക്കുന്ന കാര്യം ഇവിടെ വരുമ്പോൾ നമ്മൾ ജർമ്മനിലാണ് പഠിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിരിക്കുമെന്ന് നിങ്ങൾ തന്നെ ആലോചിക്കണം. നാട്ടിൽ തട്ടിക്കുട്ടി ജർമ്മൻ പഠിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾ ഹൗസ് ബിൽഡിംഗ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരിക്കലും ഇവിടെ വന്നിട്ട് നിങ്ങൾ ഒരിക്കലും അതിലോട്ട് നിങ്ങൾ ഒരിക്കലും ആവുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ലാംഗ്വേജിൽ ഫോക്കസ് ചെയ്യുന്നു അല്ലെങ്കിൽ എത്രത്തോളം എഫർട്ട് എടുക്കുന്നു, അതിൻ്റെ ഒരു ആൻസർ ആയിരിക്കും നിങ്ങൾക്ക് ജർമ്മനി വന്നിട്ട് ഈ ഹൗസ് ബിൽഡിംഗ് ചെയ്യുമ്പോൾ കിട്ടുക. അല്ലാതെ നിങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടാവത്തില്ല. കാരണം പറയാൻ കാരണം 2022-23 ഒരു അവസ്ഥയല്ല ഈ 2024 കറന്റ്ലി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് പറയുന്നത്. ടോട്ടലി ബാഡ് ഒരു അവസ്ഥയാണ്, സിറ്റുവേഷനാണ്. വരുന്ന എല്ലാവർക്കും ടെർമിനേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ക്യൂട്ടിക്കൻ എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാണ് ആദ്യത്തെ ഒരാഴ്ച കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആദ്യത്തെ 3 മാസം കഴിയുമ്പോൾ, 6 മാസം കഴിയുമ്പോൾ. നിങ്ങൾ ആലോചിക്കണം, എല്ലാ ഹൗസ് ബിൽഡിങ്ങിനും ഒരു പ്രൊബേഷൻ പീരീഡ് അല്ലെങ്കിൽ പ്രൊബേഷൻ സൈറ്റ് എന്ന് പറയുന്ന ടൈമുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും നമ്മുടെ ലാംഗ്വേജ് മോശമാണ്. നമ്മൾ ഷൂളയിൽ ക്രാങ്ക്, ഇന്നത്തെ നമ്മുടെ ഇന്ത്യൻ സ്റ്റുഡൻസിൻ്റെ ഒരു പ്രത്യേകതയാണ് ക്രാങ്ക് എടുക്കുക. നിങ്ങളൊരു കാര്യം ഓർക്കണം, നമുക്ക് മാക്സിമം ഒരു ഇയറിൽ 21 ക്രാങ്ക് ഡേയ്സ് ആണ് എടുക്കാൻ പറ്റത്തുള്ളൂ. അതിൽ കൂടുതൽ ക്രാങ്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റ് ബാക്കിയുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അതൊക്കെ ഈ പ്രൊബേഷൻ സൈറ്റിൽ അവർ നോക്കുന്ന കാര്യങ്ങളാണ് ക്രാങ്ക് വെൽഡിങ്ങും അതൊക്കെ. പല സ്റ്റുഡൻസും ഉണ്ട് ചുമ്മാ ഒരു ജലദോഷം പിടിച്ചു കഴിഞ്ഞാൽ ക്രാങ്ക് എടുക്കും, ചുമ്മാ ഒരു തലവേദന എടുത്തു കഴിഞ്ഞാൽ ക്രാങ്ക് എടുക്കും. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷെ ഒരു ലിമിറ്റ് വേണം. ഞാനും ഇപ്പൊ എനിക്ക് തോന്നുന്നു ഞാനിപ്പോ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. എനിക്ക് ഈ സെപ്റ്റംബറിൽ ഫസ്റ്റ് ഇയർ കഴിയും. പക്ഷെ ഞാൻ എന്നിരുന്നാലും ഇപ്പൊ തന്നെ എനിക്ക് 14 ക്രാങ്ക് ഞാൻ എടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇടയ്ക്ക് പല്ലൊക്കെ എടുത്തിരുന്നു, പിന്നെ പനി വരും, ഇടയ്ക്ക് കോവിഡ് ചെറുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വ്യക്തമായ കാര്യങ്ങളുണ്ട്. അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഷൂളയിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ആവു എന്ന് പറയുന്നുണ്ട്, ആർബൈറ്റ്സ് ഫേഷ്കൈറ്റ് കൊടുക്കണം. പിന്നെ ജർമ്മനിയിൽ നമ്മൾ മാക്സിമം 3 ഡേയ്സ് എന്താ പറയുക, 3 ഡേയ്സ് ക്രാങ്ക് ആയി കഴിഞ്ഞാലാണ് ആവ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അതിന് താഴെയാണെങ്കിൽ ക്രാങ്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചുമ്മാ ക്രാങ്ക് എടുത്ത് നമ്മൾ ജസ്റ്റ് മെൽഡൻ ചെയ്ത് പോയാൽ മതി. പക്ഷെ ഒരു മാക്സിമം റേഞ്ചിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ പ്രശ്നം പണി പാളും. അതൊക്കെ ഇപ്പൊ ഒരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിച്ചത് അതല്ല, നാട്ടിലെ ഏജൻസീസ് ഇതിൻ്റെ ഒരു കുറേ ഒരു കോമഡിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഡിഗ്രി കഴിഞ്ഞ സ്റ്റുഡൻറ്റ്, ഒരു MBA കഴിഞ്ഞ സ്റ്റുഡൻറ്റ്, അല്ലെങ്കിൽ +2 കഴിഞ്ഞ സ്റ്റുഡൻറ്റ് ഒരു ഏജൻസിനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരാദ്യം പറയുന്നത്, മോനെ അല്ലെങ്കിൽ മോളെ എന്താണ് നേഴ്സിംഗ് ഹോസ്പിറ്റലിൽ എടുക്കുക, മോനെ നേഴ്സിംഗ് ഹോസ്പിറ്റലിൽ. എനിക്ക് മനസ്സിലാവുന്നില്ല. നേഴ്സിംഗ് ഇവിടെ ജർമ്മനിയിൽ കിട്ടാൻ എളുപ്പമുള്ളൊരു ഹോസ്പിറ്റലിംഗ് ആണ്. കാരണം നമുക്കൊരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ നാട്ടിൽ വരുന്നവരോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മോനെ നേഴ്സിംഗ് ഹോസ്പിറ്റലിൽ. നാട്ടിലിപ്പോ 2022 അവസ്ഥ, ഞാൻ കോവിഡിന്റെ സമയത്ത് ജർമ്മൻ പഠിച്ചു തുടങ്ങുന്നത്. ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകെ കണ്ടിരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്ന് പറയുന്നത് ഒന്ന് കൊച്ചി കോയത്ത്, ഒന്ന് ട്രിവാൻഡ്രം കോയത്ത്, പിന്നെ അസീസി ആ സമയത്ത് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അൽഫോൺസ് ആ സമയത്ത് ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കോവിഡിന്റെ സമയത്ത്. പക്ഷെ അന്ന് ഇത്രയും ഉണ്ടായിരുന്നെങ്കിലും ഇന്നത്തെ ഈ അവസ്ഥ എന്ന് പറയുന്നത് ടോട്ടലി വളരെ പരിതാപകരമാണ്. ഞാൻ എൻ്റെ സിറ്റി തന്നെ പറയാം, ഞാൻ അങ്കമാലിക്കാരനാണ്. ഞാൻ കോവിഡിന്റെ സമയത്ത് പഠിക്കുന്ന സമയത്ത് അന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ടായിരുന്നില്ല. കോവിഡ് എൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ അങ്കമാലി പോയി കഴിഞ്ഞാൽ നമുക്കൊരു ചുറ്റുപാടിൽ തന്നെ 10-15 ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കാണാൻ പറ്റും. സത്യമായ കാര്യമാണ്. നിങ്ങളിപ്പോ ഏതൊരു സ്ഥലത്ത് പോയാലും ഒരു കുഞ്ഞ് വില്ലേജിൽ പോയാൽ തന്നെ എന്താണ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞാൽ പിള്ളേര് വരെ ഇന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. ഇന്ന് +2 കഴിയുന്ന സ്റ്റുഡൻസ് ഒക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറാണ്. പിന്നെ എല്ലാവരും പറയുന്നൊരു കേസ് ഉണ്ട്, ഇപ്പൊ എന്തുണ്ട്, നാട്ടിലെ എക്സാമിന് ഡേറ്റ് കിട്ടുന്നില്ല. നിങ്ങൾ ആലോചിക്കുക, നമുക്ക് നാട്ടിൽ എത്ര സെന്റേഴ്സ് ഉണ്ട്, കോവിഡ് സെന്റേഴ്സ്. എനിക്ക് തോന്നുന്നു മാക്സിമം 15 സെന്റേഴ്സ്.
മാക്സിമം എനിക്ക് തോന്നുന്നു 15 സെന്റേഴ്സ് എന്തോ ഉള്ളൂ നമുക്ക്. അതിൽ തന്നെ മെയിൻ സെന്റേഴ്സ് 6 സെന്റേഴ്സ്, അതിന്റെ സബായിട്ട് കാറ്റഗറീസ് വെച്ചാൽ ഈ സെന്റേഴ്സ് തന്നെ എന്ത് ചെയ്തു, ഇത്രയും പിള്ളേർ കയറി തന്നെ കാരണം സബ് സെന്റേഴ്സ് സ്റ്റാർട്ട് ചെയ്തു. അതിന്റെ ഇടയ്ക്ക് കുറേ പ്രൈവറ്റ് ആയിട്ടുള്ള സെന്റേഴ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ തൃച്ചിയൊക്കെ പ്രൈവറ്റ് ആണ്. പിന്നെ അങ്ങനെ ഈ കൊച്ചി കോയിത്തയും അതുപോലെ തന്നെ ട്രിവാൻഡ്രം കോയിത്തയും എന്ന് പറയുന്നത് ബാംഗ്ലൂരിന്റെ സബ് സെന്റേഴ്സ് ആണ്. അപ്പോൾ അവിടെയൊക്കെ എക്സാം എഴുതി കഴിഞ്ഞാൽ എക്സാമിന്റെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്കറിയാം ഒരു മാസം എടുക്കുന്നത് എന്താണ്, ഈ പേപ്പറുകൾ ബാംഗ്ലൂർ പോയിട്ട് അവിടെ പോയി ചെക്ക് ചെയ്തിട്ട് തിരിച്ചിവിടെ വന്ന് അതിന്റെ സർട്ടിഫിക്കറ്റും ടൈം എടുക്കും. ഈ സർട്ടിഫിക്കറ്റ് ബാംഗ്ലൂരിൽ നിന്ന് വന്ന് ട്രിവാൻഡ്രം കൊച്ചിയിൽ വന്ന് അങ്ങനെയാണ് പോകുന്നത്. അതിന് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം പ്ലസ് 2 കഴിയുന്ന എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് പിള്ളേർ ഈ ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 200 സീറ്റ് അത്ര ഉണ്ടാവാറുണ്ട് മന്തിൽ, എനിക്കറിയത്തില്ല. ഒരു സ്ഥലത്തൊക്കെ തന്നെ മാക്സിമം 30 സീറ്റൊക്കെയാണ് ചിലപ്പോൾ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഒരു 2-3 ലക്ഷം പിള്ളേര് ഒരു 200 സീറ്റിന് വേണ്ടി എല്ലാ മാസവും നോക്കിയിരിക്കും. സീറ്റ് കിട്ടും എവിടെയെങ്കിലും? എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ നാട്ടിലെല്ലാവരും ട്രെൻഡിങ് ആയിക്കൊണ്ട് ausbildung ചെയ്യാൻ കയറുന്നു. ഇതൊക്കെ ഒരു പ്രശ്നമായിട്ടുള്ള സംഭവങ്ങളാണ്. ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തു എന്നുള്ളൂ. പലരും ചോദിക്കുന്ന കാര്യങ്ങളാണ്, എന്തുകൊണ്ട് ഡേറ്റ് കിട്ടുന്നില്ല, എന്തുകൊണ്ട് പ്രശ്നം വരുന്നില്ല. പിന്നെ നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ലാംഗ്വേജ് ഇഷ്ടപ്പെട്ട് പഠിക്കുന്നു അതിനനുസരിച്ചിരിക്കും നിങ്ങളുടെ ലൈഫിന്റെ ഒരു ഗ്യാരണ്ടി. നമുക്ക് ഒരിക്കലും ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല വൺസ് ജർമ്മനി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ ചെയ്ത് നേഴ്സിംഗ് ജോലിക്ക് കയറാൻ പറ്റുമെന്ന്. നിങ്ങൾ എത്രത്തോളം അതിൽ ഫോക്കസ് ചെയ്യുന്നു, നിങ്ങൾ എത്രത്തോളം പഠിക്കുന്നു എന്നതിലാണ് നിങ്ങളുടെ കഴിവ്. ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് വീഡിയോ ഞാൻ എന്തായാലും ഇടാൻ ശ്രമിക്കാം. ഞാനിതൊന്നും ഇങ്ങനെ പറയണമെന്ന് വിചാരിച്ചിടുന്നതല്ല, എനിക്ക് ഒട്ടും ടൈമില്ലാത്ത ഒരാളാണ്. ഞാനിവിടെ ടോട്ടൽ ഒറ്റയ്ക്കാണ് ഹോസ്പിറ്റൽ ചെയ്യുന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ടൈമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. പഠിക്കാനുണ്ട്, വർക്ക് ചെയ്യാനുണ്ട്. നമ്മളൊരു നോർമൽ സ്റ്റാഫ് വർക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യേണ്ടത്. 8 hours തന്നെ വർക്ക് ചെയ്യണം. ആ നേഴ്സ് ചെയ്യുന്ന ജോലി തന്നെ നമ്മൾ ചെയ്യണം. നമ്മളെല്ലാ പേഷ്യൻസിൻ്റെ റൂമിൽ പോയി നമ്മളവരെ വാഷ് ചെയ്യേണ്ടി വരും. അവരുടെ വൈറ്റൽസ്, അവർക്ക് ഇൻഫെക്ഷൻസ് കൊടുക്കാൻ, അത് ഇഞ്ചക്ഷൻസ്, അത് എല്ലാം വരുന്നുണ്ട്. പിന്നെ അവർ ഓപ്പറേഷൻ തിയേറ്ററില്ലെങ്കിൽ OPക്ക് കൊണ്ടുപോകണമെങ്കിൽ അത് അവരെ ഓരോരോ സർജറിക്ക് എല്ലാം നമുക്ക് ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട്. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സ്റ്റുഡൻസ് ആണെങ്കിലും ജർമ്മനിയിൽ സ്റ്റുഡൻറ്റ് എന്നുള്ള വേർഡ് മാറ്റി വെച്ചിട്ട് ഷൂളർ എന്നുള്ള വേർഡ് മാറ്റി വെച്ചിട്ട് നേഴ്സ് എന്ന പേര് തന്നെ കൊടുക്കാം ഒരു ഹോസ്പിറ്റലിൽ ചെയ്യുന്ന സ്റ്റുഡൻസിനും. ഞാൻ ഇതിനോട് 100% യോജിക്കുന്നുണ്ട്. നമ്മൾ പഠിക്കാത്ത കാര്യമാണെങ്കിലും ഒരു വാർഡിൽ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നേഴ്സ് ചെയ്യുന്ന എല്ലാ കാര്യവും നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്കതെല്ലാം ടാർഫാണെങ്കിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഇതിപ്പോൾ സ്റ്റോപ്പ് ചെയ്യാണ്. ഞാൻ അടുത്ത വീഡിയോ പരമാവധി ഇപ്പം തന്നെ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഇത് നിങ്ങൾക്ക് നന്നായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ അതിനോട് ഒട്ടും നിർബന്ധം പിടിക്കുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.